നാം ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകാൻ, അതുപോലെ തന്നെ ദുന്യാവിലും നാളെ ആഖിറത്തിലും നമുക്ക് വിജയം ലഭിക്കാൻ, നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കാനൊക്കെ ഉതകുന്ന നല്ലൊരു ദിക്റാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൊക്കെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ ഒരുപാട് തെറ്റുകൾ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയവരാകാം. നമുക്ക് ആഖിറത്തിലും ദുന്യാവിലും ഒക്കെ നമുക്ക് വിജയം ലഭിക്കണം, നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ച് കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് ഈ ദുന്യാവിൽ ജീവിക്കാനുള്ള അത്യാവശ്യമുള്ള സാമ്പത്തികമായ ശേഷിയൊക്കെ പ്രയാസപ്പെടാതെ ബുദ്ധിമുട്ടാതെ ജീവിക്കാനുള്ള സാമ്പത്തികമായ ശേഷി നമുക്കുണ്ടാകണം. ഇതിനൊക്കെ ഉതകുന്ന നല്ലൊരു ദിക്റാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സഹീഹുൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നമ്മുടെ നാവിന് ലഘുവായിട്ടുള്ള രണ്ട് കലിമത്തുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഭാരം കൂടുന്ന, നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഏറ്റവും അധികം ഭാരം കൂടുന്ന രണ്ട് കലിമത്തുകൾ. ഹബീബത്താനി ഇല റഹ്മാൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കലിമത്തുകൾ ഏതൊക്കെയാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ള ദിക്ർ. ഇത് ഈ രണ്ട് കലിമത്തുകൾ ഹബീബ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ മീസാനിൽ ഭാരം തൂങ്ങുന്നതാണ്. നാളെ ആരുമില്ലാതെ പ്രയാസപ്പെടുന്ന പരലോകത്ത് നമ്മുടെ മീസാനിൽ എന്താവും? ഈ ദിക്ർ പതിവാക്കുന്നവൻ്റെ ഭാരം തൂങ്ങും, നന്മയുടെ ഭാഗത്ത് ഭാരം തൂങ്ങും, അതിലൂടെ അവനക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ നാവിന് ലഘുവാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ചെല്ലാൻ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെല്ലാൻ കഴിയുന്ന ദിക്റാണ്. അപ്പോൾ ഈ ദിക്ർ ചെല്ലുന്നവർക്ക് ആഖിറത്തിൽ വിജയം ലഭിക്കാൻ കഴിയുമെന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ദുനിയാവിലും നമുക്ക് ആത്മീയമായ ഉന്നതി കരസ്ഥമാക്കാൻ ഈ ദിക്ർ പതിവാക്കുന്നവനക്ക് സാധ്യമാകുമെന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫി യൗമിൻ മിഅത മറ ഹുത്തത് ഖതായാഹു വ ഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. ഒരാൾ കടലിൻ്റെ നുരയോളം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകൾ അവൻ്റെ പുറത്തു കൊടുക്കും. എന്തുകൊണ്ട്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ള ഈ ദിക്ർ അവൻ പതിവാക്കിയാൽ അവൻ്റെ സകല പാപങ്ങളും പൊറുപ്പിക്കാൻ ഉതകുമെന്ന് ഹബീബായ തങ്ങൾ പറയാണ്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
അപ്പോൾ നമ്മുടെ തെറ്റുകൾ പൊറുപ്പിക്കാൻ ഉതകുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അതുകൂടെ അതിനോട് കൂടെ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നുകൂടെ ചേർത്ത് കൊടുത്താൽ ഏറ്റവും മഹത്തമാണ്. മറ്റു ഹദീസുകളിൽ കാണാൻ കഴിയും, ഈ ദിക്ർ 100 പ്രാവശ്യം സുബഹിക്ക് ശേഷമൊക്കെ ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായ ഉയർച്ച ലഭിക്കുമെന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. നമുക്ക് പലവിധ സാമ്പത്തികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കാം. ഒരുപാട് സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ടൊക്കെ വലയുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ ദിക്ർ പതിവാക്കിയാൽ അവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ കഴിയുമെന്നാണ്. അതുകൊണ്ട് സുബഹിക്ക് ശേഷമൊക്കെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ഈ ദിക്ർ പതിവാക്കുക. അതുപോലെ തന്നെ ഇശാ മഗ്രിബിൻ്റെ ഇടയിലും മഗ്രിബിന് മുമ്പായിട്ടൊക്കെ മഗ്രിബ് ബാങ്കിനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഈ ദിക്ർ പതിവാക്കിയാൽ നമുക്ക് വലിയ പുണ്യം, വലിയ വിജയം കരസ്ഥമാക്കാൻ കഴിയും. ദുന്യാവിലും കഴിയും, നാളെ ആഖിറത്തിലും നമുക്ക് വലിയ വിജയം ലഭിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ പതിവാക്കാവുന്ന ഏറ്റവും നല്ലൊരു ദിക്റാണത്. നമ്മുടെ നാവിന് വളരെ ലഘുവാണ്, ഹബീബായ തങ്ങൾ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഏറ്റവും ഭാരം കൂടുന്ന ദിക്റാണ്. അതുകൊണ്ട് ഇത് പതിവാക്കണം, അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടവുമാണ്. അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കണം. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും ഇതൊരു പരിഹാരമാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിലുപരി നമുക്ക് ആഖിറ ലോകത്തെ വിജയം ഈ ദിക്ർ കൊണ്ട് കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. ആഖിറത്തിലെ വിജയമാണല്ലോ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്യന്തികമായ വിജയമെന്ന് പറയുന്നത് നാളെ ആഖിറത്തിലുള്ള വിജയമാണ്. അതാണ് അവനക്ക് വേണ്ടത്. ഏറ്റവും വലിയ വിജയം ആഖിറ ലോകത്താണ്. ആ ആഖിറത്തിൽ വിജയം കരസ്ഥമാക്കണമെങ്കിൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു വന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.